ഐക്യ കാലിക്കറ്റ് സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ ഒരുക്കുന്ന മലബാർ എഡ്യൂഫെസ്റ്റ് ഫെബ്രുവരി 19, 20, 21 തീയതികളിലായി നടക്കും. മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ വെച്ചാണ് ഫെസ്റ്റ് ഒരുക്കുക. കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലെ അഞ്ച് ജില്ലകളിൽ നിന്നായി 350-ഓളം കോളേജുകളിലെ വിദ്യാർത്ഥികളും മറ്റും ഉൾപ്പെടെ 25,000-ത്തോളം പേർ പരിപാടിയിൽ സംബന്ധിക്കും. കായികം, സംഗീതം, വിദ്യാഭ്യാസം, നിയമം, AI, career, food fest തുടങ്ങിയ വിവിധ മേഖലകളെ സംബന്ധിക്കുന്ന സെഷനുകളാണ് ഒരുക്കുക. മിസ് യൂണിവേഴ്സിറ്റി മത്സരവും അരങ്ങേറും. മികച്ച എമർജിംഗ് ടീച്ചർ, മികച്ച മാഗസിൻ, മികച്ച യൂണിയൻ അവാർഡുകളും നൽകും. ഫെബ്രുവരി 19-ന് വൈകുന്നേരം 4 മണിക്ക് പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്യും.
ഭാഗത്തുനിന്ന് സർവകലാശാലയിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്നുള്ളത്. അപ്പോൾ ജോബ് ഫെയർ ഉൾപ്പെടുത്തിയിട്ടുള്ള, ഒരുപക്ഷെ ലോ ഡിപ്പാർട്ട്മെന്റിനെ ഉൾപ്പെടുത്തിയിട്ടുള്ള യൂണിവേഴ്സിറ്റി നടത്താൻ പോകുന്ന ഏറ്റവും വലിയ പരിപാടിയായിരിക്കും. 3 ദിവസങ്ങളിലായി 350-ൽ പരം കോളേജുകളിൽ നിന്നും 25,000-ത്തിൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ് മലബാർ എഡ്യൂഫെസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് സെഷൻസ് അതിലുണ്ടാവും. ഒരു ഇന്ററാക്റ്റീവ് സെഷൻസ് ഉണ്ടാവും, പാനൽ ഡിസ്കഷൻ ഉണ്ടാവും, കൾച്ചറൽ ഇവന്റ്സ് ഉണ്ടാവും, അതുപോലെ ഫുഡ് ഫെസ്റ്റ് ഉണ്ടാവും, അതുപോലെ ഒരുപാട് ജോബ് ഫെയർ ഉണ്ട്. അതുപോലെ നമ്മൾ ഈ യൂണിവേഴ്സിറ്റിയിലെ കോളേജുകൾ ഉൾപ്പെടുത്തിയിട്ട് ഒരുപാട് കോമ്പറ്റീഷൻസ് നടത്തുന്നുണ്ട്. ലൈക്ക് യൂണിവേഴ്സിറ്റി തലത്തിലുള്ള മിസ് യൂണിവേഴ്സിറ്റി, മിസ്റ്റർ യൂണിവേഴ്സിറ്റി, ഒരു ഫാഷൻ എന്നുള്ള സെൻസിലല്ല, മച്ച് മോർ ഒരു എന്താ പറയുക, സർഗാത്മകമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഒരു ഇന്റലിജൻസിനെ, ഇന്റലക്ച്വൽ ഇതിനെ ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ. ബെസ്റ്റ് യൂണിയൻ അവാർഡ് ഉണ്ടാവും. അതുപോലെ ബെസ്റ്റ് മാഗസിൻ അവാർഡ്, കഴിഞ്ഞ വർഷം കഴിഞ്ഞ യൂണിയൻ ഇറക്കിയിട്ടുള്ള കോളേജ് മാഗസിനുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള magazine award, best emerging teacher award BA സ്റ്റുഡൻസിന് വേണ്ടി. അതുപോലെ ഇതുവരെ യൂണിവേഴ്സിറ്റി തലത്തിൽ നടത്താത്ത, പക്ഷെ നാഷണൽ തലത്തിൽ ഒരുപാട് നടക്കുന്ന മൂട്ട് കോർട്ട് കോമ്പറ്റീഷൻ, ലോ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള മൂട്ട് കോർട്ട് കോമ്പറ്റീഷനുകൾ ഉണ്ടാവും. അതുപോലെ ലോ സമ്മിറ്റ് എന്ന് പറയുന്നത് ലോന്റെ മേഖലയിലുള്ള ഒരുപാട് പാനൽ ഡിസ്കഷൻസ് അല്ലെങ്കിൽ ഒരുപാട് കേസിനെ പറ്റി ചർച്ച ചെയ്യുന്ന ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള അങ്ങനെയുള്ള പരിപാടികൾ ഉണ്ടാവും.
ഭാരവാഹികളായ നിതിൻ ഫാത്തിമ, P K Harshad, P K Mubasheer, Akhil Kumar Anakkayam, P K അമീൻ റാഷിദ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.